വിശുദ്ധ ഒളിമ്പിയാസ് കോൺസ്റ്റന്റനോപ്പിളിലെ ഒരു ധനിക പ്രഭു കുടുംബത്തിലാണ് വിശുദ്ധ ജനിച്ചത് അവളുടെ ചെറുപ്പത്തിൽ തന്നെ അവൾ അനാഥയാക്കപ്പെട്ടു പ്രൊക്കോസിലെ മുഖ്യനായിരുന്ന അവളുടെ അമ്മാവൻ വിശുദ്ധയുടെ സംരക്ഷണം തിയോഡോസിയായെ ഏൽപ്പിച്ചു ഒരു മുഖ്യനായിരുന്ന നെബ്രിഡിയോസിനെ വിശുദ്ധ വിവാഹം ചെയ്തുവെങ്കിലും അധികം താമസിയാതെ അദ്ദേഹം മരിക്കുകയും വിശുദ്ധ വിധവയാക്കപ്പെടുകയും ചെയ്തു ദൈവത്തെ സേവിക്കുന്നതിനും കാരുണ്യപ്രവർത്തനങ്ങൾക്കുമായി തന്റെ ജീവിതം സമർപ്പിക്കുവാൻ തീരുമാനിച്ചതിനാൽ പിന്നീട് വന്ന വിവാഹ ആലോചനകളെല്ലാം അവൾ നിരസിച്ചു ഭർത്താവിന്റെ മരണത്തോടെ അവളുടെ ഭൂമിയെല്ലാം മുഖ്യന്റെ മേൽനോട്ടത്തിലാക്കപ്പെട്ടുവെങ്കിലും അവൾക്ക് മുപ്പത് വയസ്സായപ്പോൾ ചക്രവർത്തിയായ തിയോഡോസിയൂസ് ഈ ഭൂമി മുഴുവൻ അവൾക്ക് തിരികെ നൽകി അധികം താമസിയാതെ അവൾ പുരോഹിതാർത്ഥിയായി അഭിഷിക്തയായി മറ്റു ചില സ്ത്രീകളെയും സംഘടിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഒരു സന്യാസിനി സഭയ്ക്ക് തുടക്കം കുറിച്ചു ദാനധർമ്മങ്ങളിൽ വളരെ തൽപരരായിരുന്നു വിശുദ്ധ തന്റെ പക്കൽ സഹായത്തിനായി വരുന്നവരെ വിശുദ്ധ നിരാശരാക്കാറില്ലായിരുന്നു അർഹിക്കാത്തവർ പോലും വിശുദ്ധയിൽ നിന്നും സഹായങ്ങൾ ആവശ്യപ്പെടുക പതിവായി നാനൂറ്റിനാലിൽ വിശുദ്ധ ജോൺ ക്രിസ്റ്റോസം പാർത്രിയാർക്കിസ് പദവിയിൽ നിന്നും പുറത്താക്കപ്പെടുകയും ആ സ്ഥാനത്തിന് ഒട്ടും യോഗ്യനല്ലാത്ത ൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു ഇതിൽ രോഷം പൂണ്ട മുഖ്യനായ ഒപ്റ്റാറ്റസ് വിശുദ്ധയ്ക്ക് പിഴ വിധിച്ചു അർസാസിയോസിന്റെ പിൻഗാമിയായിരുന്ന അറ്റിക് അവരുടെ സന്യാസിനി സഭ പിരിച്ചുവിടുകയും വിശുദ്ധയുടെ പ്രവർത്തനങ്ങൾ നിർത്തലാക്കുകയും ചെയ്തു നാടുകടത്തപ്പെട്ട വിശുദ്ധ ഒളിമ്പിയാസിന്റെ അവസാന വർഷങ്ങൾ രോഗത്തിന്റെയും പീഡനങ്ങളുടെയും ആയിരുന്നു എന്നാൽ വിശുദ്ധ ജോൺ ക്രിസ്റ്റോസം താൻ ഒളിവിൽ പാർക്കുന്ന സ്ഥലത്ത് നിന്ന് വിശുദ്ധയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങളും ആശ്വാസവാക്കുകളും കത്തുകൾ മുഖാന്തിരം വിശുദ്ധയ്ക്ക് നൽകി പോന്നു ജോൺ ക്രിസ്റ്റോസം മരിച്ച് ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് ജൂലൈ ഇരുപത്തിനാലിന് താൻ നാടുകടത്തപ്പെട്ട നിക്കോമെതിയ എന്ന സ്ഥലത്ത് വെച്ച് വിശുദ്ധയും മരണമടഞ്ഞു